വരും, ആര് കപ്പെടുക്കും?
ഇന്ന് പ്രഗത്ഭമായി കളിച്ചുകൊണ്ടിരിക്കുന്നത് Tasty ചെറുകുന്നാണ്. അവരെന്നെ ഫൈനലിൽ വരാനാ ചാൻസ്.
എന്താണ് ഇത്ര ഉറപ്പ് പറയാൻ വേണ്ടി?
അവരെ പെർഫോമൻസ് വളരെ വളരെ അതന്നെ, വളരെ പെർഫോമൻസ് വളരെ പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, എന്താണ് ഇത്ര ഉറപ്പ്?
അവരെ ഫോർവേഡിൽ നല്ലോണം കളിക്കുന്നുണ്ട്. പിന്നെ ഡിഫൻസും അവരെ വെരി വെൽ പ്ലേയേഴ്സാണ്.
ഓക്കെ, നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
അതന്നെ കോൺഫിഡൻറ്റ്. ആ
ആ നി- നി-
പൂർണ്ണമായി യോജിക്കുന്നില്ല.
ആ, പിള്ളേരോട് പിള്ളേരോട്.
ആ ആമാൻ, ആമാൻ, നിങ്ങൾ ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാന് നെല്ലിക്ക സപ്പോർട്ട് ചെയ്ത.
Tasty.
ആ.
ആ, ഓക്കെ.
ആണോ?
Tasty.
ആ. G B H S ninety
അവരെ തട്ടി copy അടിക്കുന്നതാണ്.
G B H S.
four F C.
ആ, ഓക്കെ. ആ, G B H S, okay. റഫറിയോട് നമുക്ക് ചോദിക്കാം, നിങ്ങളെ ഈ കളി കണ്ടിട്ട് ആര് കപ്പ് കൊണ്ട് പോകുന്നതാണ് നിങ്ങൾക്കുള്ള?
അല്ല, ഇതിപ്പോ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ഫസ്റ്റ് റൗണ്ട് കഴിയാതെ ഒന്നും റിസൾട്ട് പറയാൻ പറ്റില്ല.
ആ, ഇല്ല.
നല്ല എല്ലാ എല്ലാ ടീമും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
നല്ല മികച്ചായിട്ട് ആര് കളിക്കും?
എല്ലാ ടീമും വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓൾമോസ്റ്റ് ഉറപ്പിക്കാൻ പറ്റും.
Okay, thank you. ആ, നിങ്ങൾ കളി കണ്ടിട്ടിൽ ആരാണ് ഏറ്റവും മികച്ച കളിക്കുന്ന പറയാൻ പറ്റുമോ?
കളി കണ്ടതിൽ ശരിക്ക് ഞാൻ ഇപ്പം കാണാൻ തുടങ്ങിയിട്ടത്ര. അപ്പോൾ എനിക്കിപ്പോൾ നേരത്തെ കളി കണ്ട കളി രണ്ടും നല്ല സ്ട്രോങ് ടീമായിരുന്നു. ടേസ്റ്റിയും പിന്നെ എസ് എഫ് സി കറാമിയും തമ്മിൽ നല്ല സ്ട്രോങ് ടീമായിരുന്നു രണ്ടും. ബാക്കി ബാക്കി എല്ലാവരും കളിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ കുറച്ച് ഒരു ഇത് കണ്ടത്, നല്ല സ്പിരിറ്റ് കണ്ടത്.
നിങ്ങൾ ആർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
നമ്മളങ്ങനെ പ്രത്യേകിച്ച് ആർക്കുമില്ല. ഇപ്പൊ എനിക്കൊരു ടീമുണ്ട്, മറ്റേ ninety one G B H S ninety one team.
Okay, thank you.
Okay.
കളിച്ച ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
Raju, പിന്നെ ഇപ്പോൾ കളി കണ്ടതിൽ നമ്മൾ ഏത് ടീം കപ്പെടുക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്?
എനിക്ക് തോന്നുന്നത് ഇപ്പൊ ടേസ്റ്റിക്ക് ഓപ്പോസിറ്റ് കളിച്ചാരാ?
F C Karama.
F C F C Karama.
Karama Karama കപ്പെടുക്കും.
I think so, I think so.
ഇൻഷാ അല്ലാ.
Okay, well play. കളി നല്ല ഡിഫൻസ് കളിച്ചു. അവർ അങ്ങനെ വിടുന്നില്ല. ഡിഫൻസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു അവരുടെ. ആ ഇവർക്ക് ടീം കുറച്ച് പവർ ടീമാണ്, പ്ലെയർ ഉണ്ടെങ്കിലും ടേസ്റ്റിക്ക്. പക്ഷെ അവർ നല്ല ഡിഫൻസ് ചെയ്തു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഡ്രോ ആയില്ലേ. ഇൻഷാല്ല കപ്പ് എഫ് സി എടുക്കും.
ഇൻഷാ അല്ലാ. Thank you.
<laughs>
അത് നോക്കണ്ട.
നിങ്ങളുടെ അടുത്ത മത്സരത്തിൽ
ആ ഉരീഷ
ടീമുകളും റെഡിയായി നിൽക്കണമെന്ന്
അസൻകാട് വെച്ചാലോ?
ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.